Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ കൊഴുവനാലിന് സമീപം കാഞ്ഞിരമറ്റം എന്ന സ്ഥലത്താണ് മൂന്ന് ഏക്കർ അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയഞ്ച് എന്ന ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇവയിൽ മുന്നൂറോളം റബ്ബർ മരങ്ങൾ സ്ലോട്ടർ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നതും ഇവ കൂടാതെ മുന്നൂറോളം റബ്ബർ മരങ്ങൾ നിലവിൽ ടാപ്പിംഗ് നടത്താറായിട്ടുള്ളതുമാണ്. ഈ വസ്തു ഏകദേശം എൺപത് ശതമാനത്തോളം നല്ല നിരപ്പുള്ളതാണ്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരമറ്റം ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് മൂന്നര ഏക്കർ വരുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തുവിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഈ വസ്തുവിൽ റബ്ബർ മരങ്ങൾ കൂടാതെ ആഞ്ഞിലി, മഹാഗണി തുടങ്ങിയ മരങ്ങളും ഈ വസ്തുവിൽ ഉള്ളതാണ്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ആദായം എടുക്കുന്നതിന് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു റബ്ബർ തോട്ടം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ കോഴി ഫാമുകൾ നടത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതുമാണ് മൂന്ന് ഏക്കർ അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ റബ്ബർ തോട്ടം. കോട്ടയം ജില്ലയിൽ കൊഴുവനാലിന് സമീപം കാഞ്ഞിരമറ്റം എന്ന സ്ഥലത്താണ് മൂന്ന് ഏക്കർ അൻപത് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തുവിൽ നിന്നും ഒരേക്കർ എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം മാത്രമായിട്ടും കൊടുക്കുന്നതാണ്. വളരെ ന്യായമായിട്ടുള്ള വില മാത്രമാണ് ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. സെൻറ്റിന് വെറും മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില. ഈ വസ്തുവിലേക്ക് പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും വാഹനങ്ങൾ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ഏകദേശം എൺപത് ശതമാനത്തോളം നല്ല നിരപ്പുള്ള ഈ റബ്ബർ തോട്ടത്തിൻ്റെ മറ്റ് വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.